നമസ്കാരം. ദൈവത്തിൻ്റെ സ്വന്തം നാടായ കേരളത്തിൽ നിന്ന് ഇപ്പം നമ്മളെ ഭരണപക്ഷവും പ്രതിപക്ഷവും കൂടിയിട്ട് ദൈവത്തിനെ അങ്ങ് ഓടിച്ചു വിട്ടു എന്നാണ് ഇപ്പോൾ നമ്മളെ സാധാരണക്കാരെ അവസ്ഥ കണ്ടപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇപ്പം ഒരു സാധാരണക്കാരനെ നമ്മളൊന്ന് സങ്കല്പിച്ച് നോക്കുക. അപ്പോൾ രാവിലെ ഒന്ന് നടക്കാനിറങ്ങി കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോഴായിരിക്കും പുറത്തുനിന്ന് പുറകുവശത്ത് നിന്ന് ഒരു ശബ്ദം കേൾക്കുന്നു. നമ്മൾ തിരിഞ്ഞു നോക്കുന്നു. തിരിഞ്ഞു നോക്കുമ്പം കാണാം ഒരു കൂട്ടം തെരുവ് പട്ടികൾ നമ്മളെ ഇട്ട് ഓടിച്ച് നമ്മൾ നേരെ ഓടി വരുന്നു. നമ്മൾ ഓടാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നമ്മളെ കാലിൽ കയറി കടിക്കും, അവിടെ കടിക്കും, ഇവിടെ കടിക്കും, പിന്നെ അത് ശരീരത്തിലേക്ക് മൊത്തത്തിൽ ഓടിക്കയറും. ഓടി രക്ഷപ്പെടാൻ വേണ്ടി കുറച്ചങ്ങോട്ട് പോകുമ്പോഴേക്കായിരിക്കും റോട്ടിൽ വലിയൊരു കാട്ടാന നിൽക്കുന്നത്. കാട്ടാന നാട് കാട്ടിൽ നിന്നൊക്കെ ഇറങ്ങി വന്ന് നാട് കാണാനായിട്ട് ഇങ്ങനെ കറങ്ങി നടക്കുകയാണ്. അതിൻ്റെ മുന്നിലാണ് നമ്മൾ ചെന്ന് പെടുന്നത്. ഉടനെ തന്നെ കാട്ടാന നമ്മളെ ചുഴറ്റി ഒറ്റ ഏറാണ്, തുമ്പിക്കൈയിൽ പിടിച്ച് ഒറ്റ ഏറ് നേരെ ചെന്ന് വീഴുന്നത് ഗവൺമെൻറ് ആശുപത്രിയുടെ മുന്നിൽ. ഗവൺമെൻറ് ആശുപത്രിയുടെ മുന്നിൽ നിന്ന് ഇഴഞ്ഞും വലിഞ്ഞും ഒരു വിധം നമ്മൾ ഡോക്ടറെ ടേബിളിലേക്ക് എത്തുന്നു. ഡോക്ടർ അവിടെ നിന്ന് പരിശോധിച്ചു, കൈയൊടിഞ്ഞു, കാലൊടിഞ്ഞു, അവിടെ ഒടിഞ്ഞു, ഇവിടെ ഒടിഞ്ഞു, എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, ഒരുപാട് മരുന്ന് വേണം, ഓപ്പറേഷൻ ചെയ്യണം, വലിയൊരു ലിസ്റ്റ്. ഇതിൻ്റെ ഒരു സാധനവും ഇവിടെ ഇല്ല, പക്ഷേ നിങ്ങളെല്ലാം നിങ്ങൾ മേടിക്കണം എന്ന് പറഞ്ഞിട്ട് വലിയൊരു ലിസ്റ്റ് ഇങ്ങോട്ട് തരുന്നു. ആ ലിസ്റ്റ് വായിച്ച് നോക്കുമ്പോഴാണ് നമ്മൾ കണ്ണ് തള്ളൽ. അതിൽ കത്രിക, ഓപ്പറേഷൻ ചെയ്യേണ്ട കത്തി, സൂചി, നൂല്, മരുന്ന് സകലതും വേണം. ഇതൊക്കെ കണ്ട് നമ്മൾ പ്രതിഷേധിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങുകയാണ്. പുറത്തേക്ക് ഇറങ്ങിയിട്ട് വയ്യാത്ത കയ്യും കാലൊക്കെ വെച്ച് നമ്മൾ ദേഷ്യം വന്നിട്ട് ഇതാണോ സർക്കാർ ആശുപത്രി എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യം വന്ന് നമ്മൾ പുറത്തിറങ്ങി പ്രതിഷേധിക്കാനായിട്ട് അങ്ങ് പുറത്തിറങ്ങിയിട്ട് കയ്യൊക്കെ മുഷ്ടിയൊക്കെ ചുരുട്ടി ഒരു വിധം പറ്റുന്ന പോലെ ആകാശത്തിന് ഒരു നാല് ഇടിയൊക്കെ ഇടിച്ചിട്ട് നമ്മൾ വിളിച്ചു പറയുകയാണ്, ഇതെന്ത് ന്യായം, ഇതെന്ത് നീതി, പറയൂ പറയൂ സർക്കാരെ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഒച്ചയാക്കുന്നു. ഈ ഒച്ച കേൾക്കേണ്ട താമസമേ ഉള്ളൂ, അടുത്ത പാർട്ടി ഓഫീസിൽ നിന്ന് ആളുകൾ തുരുതുരാ വരും, മല തേനീച്ച കൂടളകിയ പോലെ വരും, ഇതാ നമ്മളെ പാർട്ടീനെ പറയണോ എന്നും പറഞ്ഞിട്ട് ഓടി വന്ന് എടുക്കട്ടാ കത്തി കൊത്തടാ എന്നും പറഞ്ഞിട്ട് വരും. ഇത് വരുന്ന കാണുമ്പോഴേ നമ്മൾ തിരിഞ്ഞു ഒരൊറ്റ ഓട്ടം ഓടുന്ന ഓട്ടത്തിലാണ് അതാ വരുന്നു പ്രതിപക്ഷത്തിൻ്റെ ഭീമമായ ഭയങ്കരമായ ഒരു പ്രകടനം. ഞങ്ങൾ ഹമാസിനെ തൊട്ട് കളിച്ചാൽ നട്ടെല്ലൂരും സൂക്ഷിച്ചോ എന്നും പറഞ്ഞിട്ട് ഹമാസ് രക്ഷിക്കൂ എന്നൊക്കെ പറഞ്ഞ് ബാനറൊക്കെ പിടിച്ചിട്ട് ഭയങ്കര ആഘോഷമായിട്ട് വരുന്ന ഒരു വലിയ പ്രകടനം. ആ പ്രകടനത്തിലെ നേതാവിൻ്റെ അടുത്ത് നിന്ന് നമ്മൾ കയ്യും കാലും പിടിച്ച് പറയുകയാണ്, ഇതാ ഇവരെന്നെ കൊല്ലും, ഇപ്പോൾ കൊല്ലും, രക്ഷിക്കണം. ഞാൻ ഇവിടെ ഹമാസിന് തീ പിടിച്ചിരിക്കുമ്പോഴാണ് നിൻ്റെ ഒരു കൊല്ലല്. അല്ല സാറേ, ഇത് കൊല്ലും, എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിക്കണം. ആ അവർ കൊല്ലുന്ന കൊല്ലട്ടോ, കൊന്നു കഴിഞ്ഞാൽ നമുക്ക് ഏറെ സൗകര്യമായില്ലേ, പിന്നെ നിനക്ക് ഞാൻ നഷ്ടപരിഹാരം മേടിച്ചു തരാം, പിന്നെ ഞങ്ങൾ സമരത്തിലൊന്നും കൂടി പവർ കൂടുകയും ചെയ്യും, അങ്ങനെ നിന്നെ കൊന്നോട്ടെ, കുറച്ചു നേരം കൂടി വെയിറ്റ് ചെയ്യും, എന്നിട്ട് നമുക്ക് പിന്നെ ആലോചിക്കാം അതിനെ പറ്റിയിട്ട്. ഇങ്ങനെയാണ് നമ്മളെ പ്രതിപക്ഷം. ഭരണപക്ഷത്തിൻ്റെ കാര്യമാണ് ഇപ്പോൾ നേരത്തെ പറഞ്ഞത്, ഈ നായി ഓടിക്കലും ആന പിടിക്കലും ഒക്കെ. ഈ പ്രതിപക്ഷ ഇതുപോലെയുള്ള പ്രതിപക്ഷവും ഭരണപക്ഷവും ഭരിക്കുന്നിടത്ത് ദൈവം ഉണ്ടെങ്കിലേ അത്ഭുതപ്പെടേണ്ടുള്ളൂ.
കോട്ടയം മെഡിക്കൽ കോളേജിൻ്റെ ആ ഒരു കെട്ടിടം ഇടിഞ്ഞു വീണിട്ട് ഒരു വീട്ടമ്മ മരിച്ചത്. അത് ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴുന്നത് വരെ നമ്മൾ പ്രതിപക്ഷം അറിഞ്ഞിട്ടില്ല. ഭരണപക്ഷം പണ്ടേ, ഭരണപക്ഷം പിന്നെ തിരിഞ്ഞു നോക്കൂല, അത് വേറൊരു കാര്യം. എത്രയോ വർഷങ്ങളായി അത് കാലഹരണപ്പെട്ടതാണ്, അവിടെ നിന്ന് പൊളിച്ചു നീക്കണമെന്ന് ഉള്ള ഉത്തരവ് കിട്ടിയിട്ടുണ്ടെന്നാണ് അധികാരികൾ പണ്ടേ പറഞ്ഞത്. അതൊന്നും ഇതുവരെ പ്രതിപക്ഷം അറിഞ്ഞിട്ടില്ല. ഇത് പൊളിഞ്ഞു വീണ ഒരു വീട്ടമ്മ മരിച്ചപ്പോഴാണ് ഇവർ സടകുടഞ്ഞ് എണീക്കുന്നത്. എന്തിന്? നമ്മളെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട്, ഓ വലിയ പ്രതിപക്ഷമാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. ഈ പ്രതിപക്ഷത്തിൻ്റെ ജോലി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു അപകടം ഉണ്ടാകുമ്പം പ്രതികരിക്കാനല്ല. അപകടം ഉണ്ടായിക്കഴിഞ്ഞാൽ പ്രതികരിക്കാൻ ഇവിടെ പൊതുജനങ്ങളുണ്ട്, നിങ്ങൾ വേണ്ട. പ്രതിപക്ഷം ഓരോ കാര്യം നിരീക്ഷിച്ചിട്ട് അത് ആ പ്രശ്നം ഉണ്ടാകാതിരിക്കാനാണ് ശ്രമിക്കേണ്ടത്. ഉറങ്ങുന്ന സർക്കാരിനെ തട്ടി ഉണർത്തി വേണ്ടുന്ന രീതിയിൽ അതിനെ പ്രവർത്തനക്ഷമമാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പ്രതിപക്ഷത്തെ അവിടെ സൃഷ്ടിച്ചു വെച്ചിരിക്കുന്നത്. അല്ലാതെ ഇത് ഒരു അപകടം ഉണ്ടായി കഴിഞ്ഞിട്ട് ഒച്ചയാക്കാനല്ല. ഇവർക്ക് സർക്കാർ ഓഫീസുകളിലും സർക്കാർ സ്ഥാപനങ്ങളിലൊക്കെ കയറിയിട്ട് അന്വേഷിക്കാലോ ഇതിൻ്റെയൊക്കെ പ്രവർത്തനങ്ങൾ ഭംഗിയായിട്ട് നടക്കുന്നുണ്ടോ എന്ന്. നടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അന്നേരമാണ് പ്രക്ഷോഭം ചെയ്യേണ്ടത്. അന്നേരം പ്രക്ഷോഭം ചെയ്താൽ പ്രശ്നം പരിഹരിച്ച് അന്നേരം തന്നെ ചെയ്യണം. ഇപ്പോൾ ഒരു ഭക്ഷ്യവിഷബാധയൊക്കെ ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് ആളുകൾ മരിച്ചു കഴിയുമ്പോഴാണ് ഇവർക്ക് ഇത് പ്രതിപക്ഷം എണീക്കുന്നത്. അതുവരെ പ്രതിപക്ഷത്തിന് ഹോട്ടലും വേണ്ട, ഒരു മണ്ണാങ്കട്ടിയും വേണ്ട. എവിടെയെങ്കിലും ഇങ്ങനെ അഴുക്ക് ഹോട്ടലുണ്ടോന്നൊന്നും അവർക്കൊന്നും നോക്കണ്ട. അവർ എവിടെയെങ്കിലും ഒരു അപകടം നടന്നു കഴിഞ്ഞാൽ ഓ ഓക്കെ ഭയങ്കരം, ഒരു 4 ദിവസം, 4 ദിവസത്തേക്ക് അതിൻ്റെ ഇതൊക്കെ കാണും, പിന്നെയും കിടന്നുറങ്ങും. സർക്കാർ ഉറങ്ങുമ്പോൾ അതിന് കൂട്ടുറങ്ങാൻ വേണ്ടിയിട്ട് പ്രതിപക്ഷവും. ഇങ്ങനെയുള്ള ഒരു പ്രതിപക്ഷത്തിനെ നമുക്ക് എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പ്രതിപക്ഷത്തെ ഉണ്ടാക്കുന്നത്? ഇപ്പോൾ ആശുപത്രി കെട്ടിടം ഇടിഞ്ഞു പൊളിഞ്ഞ് വീണപ്പോഴാണ് ഇങ്ങനെ ഒരു കാലഹരണപ്പെട്ട ആശുപത്രി കെട്ടിടം അവിടെ ഉണ്ടെന്ന് പറയുന്നത്. ആശുപത്രിയിൽ, സർക്കാർ ആശുപത്രികളിലെ ഈ ഉപകരണങ്ങളൊന്നും ഇല്ലാന്ന് ഒരു ഡോക്ടർ മാധ്യമങ്ങളോട് പറയുന്നത് വരെ നമ്മൾ പ്രതിപക്ഷം ഇതൊന്നും അറിഞ്ഞിട്ടില്ല. ഇപ്പോൾ ആദിവാസി കോളനികളിലെ മറ്റേ പട്ടിണിയൊക്കെ നടക്കുന്നു, അങ്ങോട്ടൊന്നും ഇവർക്ക് തിരിഞ്ഞു നോക്കാനും യാതൊരു സമയമില്ല. അവിടുത്തെ അങ്ങോട്ട് വേണ്ടുന്ന ആ ഫണ്ടുകളെ വക മാറ്റി ചെലവഴിച്ചു, അതിനെ പറ്റിയിട്ടൊന്നും പ്രതിപക്ഷത്തിന് ഒരു പരാതിയില്ല, അവർക്ക് മിണ്ടും വേണ്ട. ഇത് ഇനിയിപ്പോൾ അവിടെ ഒരു പട്ടിണി മരണം, ഇപ്പോൾ ആദിവാസി കോളനിയിലൊക്കെ ഒരു പട്ടിണി മരണമൊക്കെ നടന്നു കഴിയുമ്പം ഇവർ ഓക്കെ അപ്പോൾ ഫണ്ട് മാറ്റി ചെലവഴിച്ചോ അതാക്കിയോ ഇതാക്കിയോ എന്നൊക്കെ ചോദിക്കും. 4 ദിവസം അത് കഴിഞ്ഞാൽ തീർന്നു. ഇതിനാണ് നമ്മൾ ഇവിടെ പ്രതിപക്ഷത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇങ്ങനെ ഈ പ്രതിപക്ഷവും ഭരണപക്ഷവും കൂടി നമ്മളെ മുടിപ്പിക്കുന്നതിന് പ്രധാന ഉത്തരവാദികൾ നമ്മൾ തന്നെയാണ്. നമ്മൾ പ്രതികരിക്കണം. നമ്മൾ ഇതുപോലെ തന്നെ എന്ത് ചെയ്താലും അവർക്ക് തന്നെ വോട്ട് കൊടുക്കുമെന്നും പറഞ്ഞ് അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇതൊക്കെ സംഭവിച്ചില്ലെങ്കിലേ അത്ഭുതമുള്ളൂ.